kozhikode കൂടരഞ്ഞിയിൽ കിണറ്റിൽ വീണ വന്യജീവി എന്തെന്ന് സ്ഥിരീകരിക്കാനായില്ല എന്ന് വനം വകുപ്പ്. 3 തവണ വീഡിയോ ക്യാമറ കിണറ്റിൽ ഇറക്കി പരിശോധിച്ചിട്ടും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കിണറ്റിലിറങ്ങി പരിശോധിക്കാനുള്ള ഇരുമ്പ് കൂട് ഉൾപ്പെടെ എത്തിച്ച് പരിശോധന നടത്തുമെന്നും വനം വകുപ്പ് അറിയിച്ചു. കൂടരഞ്ഞി സ്വദേശി കുര്യന്റെ ഉടമസ്ഥതയിലുള്ള കിണറ്റിലാണ് രാവിലെ വന്യജീവിയെ കണ്ടത്. അഞ്ജന സുമാനുണ്ട്. അഞ്ജന, വലിയ സംശയവും ആശങ്കയും ഒക്കെയാണല്ലോ.
ഇന്ന് രാവിലെ മുതലാണ് ഈ ഒരു പരിശോധന ആ സ്ഥലത്ത് നടത്തിയത്. കൂടരഞ്ഞി സ്വദേശിയായ കുര്യന്റെ വീടിനോട് ചേർന്നുള്ള പറമ്പിലെ കിണറ്റിലാണ് പുലിയാണോ കടുവയാണോ എന്നുള്ള സംശയം ഇപ്പോഴും ഉണ്ട്. അത് ഇപ്പോഴും സ്ഥിരീകരിക്കാനായിട്ടില്ല. രാവിലെ മുതൽ തുടങ്ങിയ പരിശോധനയും നിരീക്ഷണവും ഒക്കെയാണ്, അതിപ്പോഴും തുടരുകയാണ്. നേരത്തെ ഒരു 3 തവണ വീഡിയോ ക്യാമറ ഈ ഒരു കിണറ്റിന്റെ അകത്ത് എത്തിച്ച് പരിശോധിച്ചു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. ആ ക്യാമറയിലൊന്നും തന്നെ ഇതെന്താണെന്ന് സ്ഥിരീകരിക്കത്തക്ക വണ്ണമുള്ള ദൃശ്യങ്ങളൊന്നും കണ്ടെത്താനായില്ല. ഇനിയിപ്പോൾ കിണറ്റിലേക്ക് ഇറങ്ങി പരിശോധിക്കാൻ പാകത്തിനുള്ള കൂട് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് നിരീക്ഷണം നടത്തുന്നുണ്ട്. ഈ കിണറിനി വലയുപയോഗിച്ച് മൂടുമെന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇന്നലെ വൈകിട്ട് ഒരു 6:30 കൂടിയാണ് ഈ കിണറ്റിൽ എന്തോ വീണതായി ഈ വീട്ടുകാർ ശബ്ദം കേൾക്കുന്നത്. രാത്രി ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോയി നോക്കാൻ കഴിഞ്ഞില്ല. രാവിലെ നോക്കിയപ്പോൾ കടുവയ്ക്കോ അല്ലെങ്കിൽ പുലിക്കോ സമാനമായ ഏതോ ഒരു വന്യജീവിയെ പോലുള്ള ഒന്നിന്റെ വാല് ഇവർ കാണുകയാണ് ഈ കിണറിനകത്ത്. ഈ കിണറിനകത്തോട് ചേർന്ന് വലിയൊരു പൊത്തുണ്ട്. ആ പൊത്തിലേക്ക് ഈ ജീവി മാറുകയായിരുന്നു. ഏതായാലും സ്ഥലത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പുലിയോയോ അല്ലെങ്കിൽ കടുവയോയ്ക്കോ സമാനമായ ഒരു ജീവിയെ കണ്ടതായിട്ടൊരു ബൈക്ക് യാത്രക്കാരൻ സംശയം പ്രകടിപ്പിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടെ ഏതായാലും ഈ നാട്ടുകാരൊക്കെ വലിയ ആശങ്കയിൽ ഉൾപ്പെടെയായിരുന്നു.
ശരി, എന്തായാലും വലിയ ആശങ്കയാണ്.
ഏതായാലും റേഞ്ച് ഓഫീസറും
വനംവകുപ്പിന്റെ പരിശോധനകൾ തുടരുകയാണ്. അഞ്ജന സുകുമാരനാണ് ആ വിവരങ്ങൾ നൽകിയത്.